അത് വീർത്ത് വരുന്നുണ്ടല്ലോ.
അത് നമ്മളെ ശരീരം വീർത്ത് വലുതാക്കി കാണിക്കും, നമ്മളെ പേടിപ്പിക്കാൻ വേണ്ടി.
പേടിപ്പിക്കാൻ വേണ്ടി.
അടുത്ത വാളുകൊണ്ട് ചുഴറ്റി അടിക്കും, രണ്ട് വശം അടിക്കും.
രണ്ടു വശം അടിക്കും അല്ലേ? വലിയതല്ലേ?
വലിയത്, അത്യാവശ്യം വലിയത്. 10 കിലോ ഒക്കെ വെയിറ്റ് ഉണ്ടാവും കേട്ടോ, വലിയത്.
ഇതുണ്ടോ? ഇത് 5 കിലോ മേലുണ്ടാവും അല്ലേ?
ഇത് 5-6 കിലോ എന്തായാലും ഉണ്ടാവും.
അതുമല്ലേ?
സാധാരണ ഉപകാരിയാണ്. അതായത് നമ്മുടെ പരിസരത്തെ കംപ്ലീറ്റ് മാലിന്യങ്ങളും തിന്നിട്ട് പോകും.
പോലേ?
ഒരു ഉപദ്രവം എന്ന് പറയാനൊന്നുമില്ല.
ഉണ്ടാവില്ലല്ലേ?
ഇല്ല. എടുക്കട്ടെ? എടുക്കുമ്പോ ഒന്ന് പൊളിയും ഓടുകയൊക്കെ ചെയ്യും. നിങ്ങൾ പേടിക്കരുത് കേട്ടോ. ഒന്നിടത്തുനിന്ന് മാറണ്ടാരും. എന്റെ ലൈറ്റ് എത്തുന്നില്ലേ? ഒന്ന് വാലിട്ടടിക്കുകയൊക്കെ ചെയ്യും കേട്ടോ. നിങ്ങൾ പേടിക്കരുത്. നാക്ക് നീട്ടുന്നത് നിങ്ങൾ നോക്കണ്ട. നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. നമ്മൾ പറഞ്ഞതിനേക്കാൾ വെയിറ്റ്
കൂടുതലുണ്ടല്ലേ? ആ.
നഖം കൊളുത്തി പോയി കഴിഞ്ഞാൽ പിന്നെ ഊരിയെടുക്കാൻ പറ്റൂല. അടങ്ങിക്കടാ, അടങ്ങിക്കടാ, അടങ്ങിക്കടാ. വേണ്ട, വേണ്ട. അടങ്ങി, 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 അടങ്ങിയിരിക്ക്. സാർ, ഓക്കെ അല്ലേ? ആ, നേരാക്കട്ടെ. എല്ലാരും കണ്ടില്ലേ?
ആ, കണ്ടു കണ്ടു.
കേറ്. പേടിക്കണ്ട, പേടിക്കണ്ട, പേടിക്കണ്ട. മക്കള് പേടിക്കണ്ട കേട്ടോ.
അതന്നെ, അവരെ അനങ്ങാണ്ട് കിടന്ന സാധനമായിട്ട്. ചാക്ക് ശരിക്കും പിടിച്ചു കൊടുക്ക്. യാ.